വഖഫ് ഭേദഗതി ബില്ലിൻ്റെ ചർച്ച പാർലമെൻറ്റിൽ നടക്കുന്ന ഈ ദിവസം എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിൽ പോകും, I will go with B J P, എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിൽ പോകുമെന്ന് പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞ കേരളത്തിൻ്റെ K P C C president K Sudhakaran, അദ്ദേഹം കണ്ണൂർ പാർലമെൻറ്റ് അംഗം കൂടിയാണ്. അദ്ദേഹം വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുന്ന ദിവസം അദ്ദേഹത്തെ പാർലമെൻറ്റിലെ സ്പീക്കർ അദ്ദേഹത്തെ തെരയുന്ന ഒരു രംഗം, അത് ഒരു ഭയങ്കര സംഭവമാണ്. കാരണം എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിൽ പോകുമെന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയപ്പോൾ പാർലമെൻറ്റിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കണ്ട് നമുക്ക് തുടങ്ങാം.
K Sudhakaran ji, K Sudhakaran ji, K Sudhakaran ji नहीं है। K Sudhakaran ji.
വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും പാർലമെൻറ്റ് അംഗവും കൂടിയായിട്ടുള്ള വയനാട് പാർലമെൻറ്റ് അംഗം കൂടിയായിട്ടുള്ള പ്രിയങ്ക വദ്രയും അതിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ എന്താണ് അതേപ്പറ്റി പറയുന്നത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സഭയിൽ ഇല്ല എന്നുള്ളതാണ്.
അതേസമയം ഈ ബില്ല് ലോക്സഭയിൽ, പ്രധാനപ്പെട്ട ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒപ്പം പ്രിയങ്ക ഗാന്ധിയും ഈ സഭയിൽ ഇല്ല എന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ വിമർശനത്തിന് അത് വിധേയമാകും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്താണ്?
വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ സഹോദരി സഹോദരന്മാരായിട്ടുള്ള പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വദ്രയും ഇന്ന ദിവസം പാർലമെൻറ്റിൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിലോ അവതരണ ഘട്ടത്തിലോ ഒന്നും പാർലമെൻറ്റിലില്ല എന്നുള്ളത് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഒന്ന് മാതൃഭൂമി ചാനലാണ്. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വദ്രയും പാർലമെൻറ്റിൽ പോകാതിരിക്കുകയും അവർ ഇത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുന്നതൊന്നും സാധാരണഗതിയിൽ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആരെയും അത്ഭുതപ്പെടുത്തില്ല. പക്ഷേ ഇതിലേറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയെ പോലുള്ള ഒരു പാർട്ടി ഇവരെ പിന്തുണച്ചു എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് വയനാട് മണ്ഡലം. ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നു, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. രണ്ടാമതും അദ്ദേഹത്തെ വന്നു, അദ്ദേഹത്തെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. അവസാനം അമേഠിയിൽ നിന്ന് വിജയിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഈ മണ്ഡലത്തെ കൈയൊഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു. ഏത് മത്സരത്തിലും മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ ഉയരാൻ പാടില്ല എന്ന് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചു. മുസ്ലിം ലീഗുകാർ അവരുടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവരുടെ പച്ചക്കൊടി അരയിൽ തിരുകി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്തു.
നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥുമൊക്കെ ഈ പച്ചക്കൊടി പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞ് പരിഹസിക്കും. അങ്ങനെ ഉത്തരേന്ത്യയിൽ അവിടെ കിട്ടാവുന്ന ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗുകാരെ തെറ്റിദ്ധരിപ്പിച്ച് അവർ പച്ചക്കൊടി അരയിൽ തിരുകി വിജയിപ്പിച്ച് വിട്ടിട്ടും ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവരോട് വിശ്വാസവഞ്ചന കാണിച്ചുകൊണ്ടേയിരിക്കുക. പണ്ട് തിരൂരങ്ങാടിയിൽ ആന്റണിയെ മത്സരിപ്പിച്ച അതേ പോലെ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് സീറ്റിൽ ശക്തമായ പിന്തുണ നൽകിയ മുസ്ലിം ലീഗ്, അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക വദ്ര അവിടെ മത്സരിക്കാൻ വരുമ്പോൾ കൈമൈ മറന്ന് എല്ലാ അർത്ഥത്തിലും സഹായ സഹകരണങ്ങൾ ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച മുസ്ലിം ലീഗ്, അങ്ങനെ ഇത്രയും ത്യാഗപൂർവം ഒരു മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് വേറെ എവിടെയും മുസ്ലിം ലീഗിനെ പോലെ ഉണ്ടാവില്ല. ഇനിയും ഇത്തരം അനുഭവങ്ങളിലൂടെ പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്താൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഈ നേതാക്കന്മാർ കൊണ്ടുചെന്നെത്തിക്കാൻ പോകുന്നത് എന്ന തിരിച്ചറിവെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുകയാണ്.